അന്തിതി ചേച്ചി ടൂറിന് പോകുന്നുണ്ടോ? ഞാനൊന്നും പോകുന്നില്ല. ആ, എന്റെ ചേട്ടൻ പോകുന്നുണ്ട്. ഇയാടെ ചേട്ടൻ മാത്രമല്ല, എന്റെ ചേട്ടനും പോകുന്നുണ്ട്. ഓ, വലിയ കാര്യമായി പോയി.
എടാ ആസിഫേ, നീ നാളെ ടൂറിന് വരുന്നില്ലേ?
ഞാൻ വരുന്നുണ്ട്.
വേണ്ടി ടിന്റുവും വരുന്നുണ്ട്. പക്ഷെ അവന്റെ വീട്ടിൽ സമ്മതിക്കുമെന്ന് അറിയത്തില്ല.
ടിന്റു, മറ്റേ കൊച്ചു വരുന്നുണ്ടോ?
എന്റെ ലവറെ വരുന്നുണ്ട്. അമ്മയോട് പറഞ്ഞ എന്നെ ഒന്ന് ടൂറിന് വിടാൻ നിങ്ങൾ സമ്മതിപ്പിക്കണം. പക്ഷെ എന്റെ ലൈവ് വരുന്നെന്ന് പറയില്ല.
എന്നാ വാടാ, ഇവരുടെ അമ്മ എടുത്തു പോയി ടൂറിന് വിടുന്ന കാര്യം പറയാം.
എന്തോ കുട്ടിപ്പട്ടാളം എല്ലാം കൂടെ?
ടിന്നുവിനമ്മ, ടിന്നുവിനെ കൂടെ ടൂറിന് വിടാവോ?
അയ്യോ മോനെ, അവൻ കുഞ്ഞല്ലയോ? നിങ്ങൾ വലിയ പിള്ളേരല്ലയോ? നിങ്ങൾ പോയിട്ട് വാ കേട്ടോ.
ടിന്റുവിന്റെ അമ്മേ, ഇത് വെറും ടൂറല്ല, സ്റ്റഡി ടൂറാ.
ടിന്നുവിന്റെ അമ്മ, എല്ലാ ടീച്ചേഴ്സും ഉണ്ട്.
ആ, വീട്ടിൽ ഇരുന്ന് പഠിക്കാത്തവനാ നാട്ടിൽ കറങ്ങി പഠിക്കുന്നത്. മോനെ, ആരുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ നോക്കുന്നത്ര അവനെ ആരും നോക്കത്തില്ല.
ഞങ്ങളില്ലയോ ടിന്റുവിന്റെ അമ്മേ?
അമ്മ വിഷമിക്കണ്ട, ഇവരില്ലെങ്കിലുമേ അമ്മയെക്കാട്ടിലും നന്നായിട്ട് നോക്കുന്ന ഒരാളുണ്ട്.
എന്നെക്കാട്ടും നന്നായിട്ട് നോക്കുന്ന ആരാ? നിന്റെ അച്ഛനോ?
അച്ഛനല്ല, എന്റെ ലവർ.
ഏ, മൊട്ടേന്ന് വരുന്നില്ല കേരളാകത്ത്. രണ്ടെണ്ണം കൊണ്ട് മേലെ സ്റ്റഡി ടൂർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേക്കല്ലേ.
ചേട്ടന്മാരെ, ഒരു കയ്യബദ്ധം.
ഒന്ന് പോടാ, മനുഷ്യനെ നാറ്റിക്കാനായിട്ട്.
നിനക്ക് ഊട്ടി ഇന്ന് ഞങ്ങൾ ഒരു ശശി.
വാടാ, നമുക്ക് പോവാം. പിന്നെ ഇനി ഒരൊറ്റ പരിപാടിക്ക് കൂട്ടിക്കരുത്.